Hello guys, welcome back. ഇന്ന് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പായസത്തിൻ്റെ റെസിപ്പി വീഡിയോ കണ്ടാലോ? ഇതിലും സിമ്പിളായിട്ട് ഇനി പായസം ഉണ്ടാക്കാൻ കഴിയില്ല കേട്ടോ. വീഡിയോ കാണാം. അതിനായിട്ട് ആദ്യം നമുക്ക് ഒരു പാത്രത്തിലേക്കൊരു അര ലിറ്റർ പാലും ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെച്ച് ഒന്ന് തിളപ്പിക്കാം. ഇതിന് മുൻപായിട്ട് ഒരു കാൽ കപ്പ് ചവ്വരി ഒന്ന് അര കപ്പ് വെള്ളവും ഒഴിച്ച് നന്നായിട്ടൊരു വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. കുക്കറിൽ ഒരു വിസിലടിക്കുമ്പോൾ ചവ്വരി വെന്ത് കിട്ടും. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഈ പാലിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്കുമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പഞ്ചസാര മാത്രം മതിയെങ്കിൽ അങ്ങനെ ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി അതിൻ്റെ ആ വെള്ളത്തോടു കൂടി തന്നെയാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മൾ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അടിയിൽ പിടിക്കാതെ ഇളക്കിയെടുക്കണം. കണ്ടൻസ്ഡ് മിൽക്ക് പെട്ടെന്ന് അങ്ങ് അടിക്ക് പിടിച്ച് കളയേ. ഇതെല്ലാം തിളപ്പിച്ച് നമുക്കൊരു സൈഡിലേക്ക് ചെറിയ ഫ്ലെയിമിൽ മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് രണ്ട് കപ്പ് അവിൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ മട്ട അവിലാണ് എടുക്കുന്നത്. അത് ചേർത്ത് അത്യാവശ്യം ഒന്ന് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അവിൽ നന്ന ഒന്ന് ചെറുതായിട്ട് ചൂടാകുമ്പോൾ തന്നെ നല്ല കറുമുറുന്നാവുമേ. അപ്പോൾ നമുക്കതിനെ ഒന്ന് വറുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതേ പാനിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് നട്ട്സും കിസ്മിസും ഒന്ന് വറുത്തെടുക്കാവുന്നതാണ്. ആദ്യം നമ്മൾ നട്ട്സും കിസ്മിസും വറുത്തിട്ട് ആ ബാക്കി നെയ്യിൽ ഈ അവിലൊന്ന് റോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പാലിൻ്റെ മിക്സിലേക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്ക പൊടിയായിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു നാല് ഏലക്കയുടെ കുരു ഇതിലേക്ക് ചതച്ച് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഇതിൽ നിന്ന് തന്നെ കുറച്ച് പാല് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊരു സ്പെഷ്യൽ ടേസ്റ്റ് തരും കേട്ടോ. ഇപ്പോൾ തന്നെ നമ്മുടെ പാലിൻ്റെ മിക്സ് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാവുന്നതാണ്. മധുരം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നോക്കിയിട്ട് ചേർക്കാവുന്നതാണ്. ഇതിൻ്റെ ചൂടൊന്ന് നന്നായിട്ടൊന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ ചെറുതായിട്ടൊന്ന് വറുത്ത് വെച്ചിരിക്കുന്ന അവിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അവിൽ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നട്ട്സും കിസ്മിസും എല്ലാം ഒക്കെ ചേർത്ത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് അവിൽ ചേർക്കേണ്ടത്, അത് ശ്രദ്ധിച്ചോളണം കേട്ടോ. ഇനി നമുക്കിത് ഒരു പത്ത് മിനിറ്റിന് ശേഷം തുറന്ന് നല്ല ചൂടോടുകൂടി നല്ല അടിപൊളിയായിട്ടുള്ള അവിൽ പായസം കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ ഓണത്തിന് തയ്യാറാക്കി നോക്കാൻ പറ്റിയ ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ബൈ.